ചാനൽ ചർച്ചയിലെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് തടിതപ്പാൻ ബി ജെ പി നേതാവ് Pc George. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളെന്ന പരാമർശം നിരുപാധികം പിൻവലിക്കുന്നുവെന്ന് Pc George പറഞ്ഞു. Youth League, S D P I അടക്കമുള്ള സംഘടനകൾ പി സി ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകിയ പശ്ചാത്തലത്തിലാണ് ക്ഷമാപണം. വർഗീയ പരാമർശത്തിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല.
എന്ത് ഊള പരിപാടിയാണ് ഇവിടെയുള്ള ഭരണകർത്താക്കന്മാർ ചെയ്യുന്നതെന്ന് അറിയില്ല. പിണറായി വിജയനൊക്കെ എന്ത് എന്താ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നാറി പറഞ്ഞ വൃത്തികേടുകളെ കുറിച്ചിട്ട് ഒന്നും ചിന്തിക്കാൻ പോലുമില്ല. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, ഒന്നിനും വിശ്വസിക്കാൻ കഴിയില്ല. അദ്ദേഹം നിൽക്കുന്ന നിയോജക മണ്ഡലത്തിൽ മുപ്പതിനായിരം നാൽപ്പതിനായിരം ആളുകളുടെ മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ പറയുന്നതൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ചത്. ഒരെണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ആ നാറി പറഞ്ഞത് അല്ലേ? അത്ര അധികം നാറിത്തരം പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഊരിപ്പോകാൻ കഴിയുന്നുള്ളതാ. വേറെ വല്ല രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ വേറെ വല്ല ആളോ ആണെങ്കിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്തതിനുള്ളിൽ കൊണ്ടിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ബോച്ചെയെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള സാധനം പറയുമ്പോൾ ബോച്ചയ്ക്കെതിരായിട്ടുള്ള കേസ് ശക്തമാണ്. അത് ഈ ഈ സർക്കാർ ഇടപെടലുകൾ നടത്തേണ്ട കാര്യം തന്നെയല്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്നു, ആ സ്ത്രീ എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞിട്ടുള്ളത്, അതിനെ അയാളെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. പക്ഷേ എന്തുകൊണ്ട് പി സി ജോർജിനെ പോലെയുള്ള നികൃഷ്ട ജീവികളെ അറസ്റ്റ് ചെയ്യുന്നില്ല? അയാളിട്ട പോസ്റ്റ് ഞാനത് വായിച്ചു തരാം കേട്ടോ. അയാൾ പോസ്റ്റ് ഇട്ട് ഊരാന്നുള്ള പരിപാടിയായിരുന്നു. ജനം ടി വിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ, ഒരു തവണ അല്ല, മൂന്നോ നാലോ തവണയാണ് നാറിയെ നീ വിളിച്ചിട്ടുള്ളത് ഈ തീവ്രവാദി തീവ്രവാദി എന്നുള്ള വാക്ക്. എന്നിട്ട് പറയാം ശ്രദ്ധയിൽപ്പെട്ടു. വാ തുറന്ന നിന്റെ മനസ്സിനകത്ത് എത്ര ദുഷിച്ച ചിന്താഗതിയാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലോ ക്രിസംഗിയായിട്ട് ഇവിടെ ബി ജെ പിയുടെ മൂടും താങ്ങി അവിടെ പോയി നിൽക്കുന്നത്. വേറെ വല്ല ആളുകളാണിത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അല്ലേ? പോലീസൊന്നും ഇത് കേസ് എടുത്തിട്ട് കൊടുത്തിട്ട് പോലും അദ്ദേഹത്തിന് ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹമല്ല, ആ നാറിയെ ഒന്നും ചെയ്തില്ല എന്നുള്ളത്. ഉഫ്, എന്ത് ഒക്കെ വായിച്ചു തരാം, മുഴുവൻ വായിച്ചു തരാം, കുറെ ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അറിയാണ്ട് വന്ന ധ്വനിയാണെന്നേ. അതോടൊപ്പം അതുമൂലം വേദനിപ്പിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും മാപ്പ് ക്ഷമയൊക്കെ ചോദിക്കുന്നു. ഒരു മാപ്പും ഒരു ക്ഷമയും ഒരു തേങ്ങാക്കൊലയും നിന്റെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇവിടെയുള്ള ഒരു മനുഷ്യനും ആവശ്യമില്ല. ഓക്കെ, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് നീ ഇനി മാപ്പ് പറഞ്ഞിട്ട് എന്ത് തേങ്ങാക്കൊലയുടെ ഉണ്ടാവുക? നീയൊക്കെ അങ്ങനെ പുഴുത്ത് ചീഞ്ഞ് ചത്താ പോലും ആരും തിരിഞ്ഞു നോക്കൂല. അത്രക്ക് വൃത്തികേടാ നീ പറഞ്ഞത്. മുഴുവൻ മുസ്ലിങ്ങളെയും തീവ്രവാദികളാണ്, വർഗീയവാദികളാണെന്ന് പറഞ്ഞ നിന്റെ നാക്ക് പുഴുത്ത് ചീഞ്ഞവിടെ കിടക്കും. എന്നിട്ട് മാപ്പും തേങ്ങാക്കൊലയായിട്ട് വന്നിട്ടുള്ളത് പേടിയായിട്ടാണ് ഇപ്പൊ മാപ്പായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ പിണറായി വിജയ, നിങ്ങളൊക്കെ ഈ ബി ജെ പിയുടെ ആസനം താങ്ങിയിട്ടാണ് നിൽക്കുന്നത് വെച്ചാൽ ആളെ അറസ്റ്റ് ചെയ്യണ്ട. അല്ലാന്നുണ്ടെങ്കിൽ ആ വൃത്തികേട് പറഞ്ഞതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. ഇവിടെയുള്ള നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിലുള്ള താഴെ കിടക്കുന്ന ആളുകൾ പോലും ഇത് ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി ഊളത്തരം പറഞ്ഞിട്ട് എന്താ പിണറായി ഒന്നും ചെയ്യാത്തത് എന്നുള്ളതാ. അതാണ് അത്രക്ക് അടിപൊളിയാണ് ആഭ്യന്തരം. കൊള്ളാം.
എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിലുണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അങ്ങനെ ക്രിസംഗികളിലെ ക്രിസ്ത്യൻസിലെ ഏറ്റവും തീവ്ര ചിന്താഗതിയുള്ള ഒരാൾ നീയാണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. Pc George. എന്താണ് അടിയിലൊരു Pc George ഒരു കൂത്ത്. നിന്നെ ഈ പൂഞ്ഞാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് തോൽപ്പിച്ച് തോൽപ്പിച്ച് തോൽപ്പിച്ചൊരു വിതാക്കും. ഇനി നീ എവിടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങി കഴിഞ്ഞാലും നീ തോറ്റ് തുന്നം പാടും. നിന്റെ ചിന്താഗതി, നിന്റെ മനോഭാവം പൂർണ്ണമായിട്ടും ഒരു തീവ്ര മനോഭാവമാണ്. നീയാണ് വർഗീയവാദി. ഇത്ര ഊള വർത്താനം പറഞ്ഞിട്ടും പിണറായി വിജയ നിങ്ങളതൊന്നും ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ സത്യം പറയുന്നത് നെഞ്ച് വേദനിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആ രാഷ്ട്രീയ പാർട്ടി ഒഴിവാക്കി വന്നതിൽ ഇതൊക്കെ കാരണം കൊണ്ടാണെന്നും കൂടി കൂട്ടിക്കോ. അത്ര അധികം ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയാണെങ്കിലും സാധാരണക്കാർക്കെതിരെയാണെങ്കിലും ഇത്തരം വർഗീയ കോമരങ്ങൾ ഇങ്ങനെ കോമരം തുള്ളുമ്പോൾ അതിന് എതിരെ അല്ലാതെ അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു ചിന്താഗതിയാണ് ഈ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ. മുസ്ലിം ലീഗിൽ, യൂത്ത് ലീഗ് ഇവരൊക്കെ കേസ് കൊടുത്തിട്ട് പോലും ഒന്നും നോക്കുന്നില്ല. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഹണി റോസിനോട് ഞാൻ മാപ്പ് പറയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതാ. എന്നാൽ honey Rose ആ മാപ്പ് കൊടുക്കണ്ടേ? അതല്ലേ വേണ്ടത്? പക്ഷെ അതല്ലല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ മാപ്പിനും കോപ്പിനൊന്നും യാതൊരു വാല്യൂ ഇല്ല. ചെയ്തത് വൃത്തികേടാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു മുസൽമാൻ ഇവിടെയുള്ള മുഴുവൻ ഹിന്ദുക്കളും, ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളും വർഗീയവാദികളാണെന്ന് പറഞ്ഞ പിറ്റേ ദിവസം അവനെ പിടിച്ചോണ്ടെങ്കിൽ നിങ്ങൾ യു എ പി ഇടൂലേ? നിരന്തരം അത് തന്നെയല്ലേ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോ അമ്മാതിരി ഊളത്തരൊന്നും ഇവിടെ പറയണ്ട. കുറച്ച് കമന്റുകളുണ്ട്. കൊടിയ വർഗീയ പരാമർശം ഒരു സമൂഹത്തിന് എതിരെ നടത്തിയിട്ട് ജയിലിൽ കിടന്നുറങ്ങേണ്ടതിന് പകരം ഈ വിഷജന്തു അയാളുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നുവെങ്കിൽ ഇവിടുത്തെ പോലീസ് സംവിധാനം എത്രമേൽ ദുർബലമാണ്. അതെ, ആ ബി ജെ പിയോട് താല്പര്യമുള്ള ഒരു സേനയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വർഗീയ വിഷജന്തുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കാൻ ഇവിടെ ഭരണകൂടം മടിക്കുന്നത് എന്താണ് എന്ന ചോദ്യമാണ് ഉയരേണ്ടത്. ഇത് ആഭ്യന്തര വകുപ്പിനോട്, പിണറായി ചേട്ടനോടാണ് പറയാനുള്ളത്. നിങ്ങൾ വലിയ കർക്കശവും ഭയങ്കര ഡയലോഗടിയും ഭയങ്കര ബലം പിടുത്തമൊക്കെ അല്ലേ? എന്തുകൊണ്ട് പി സി ജോർജിന് എനിക്ക് ഇത് എങ്ങനെയാണ് സഭ്യമായ രീതിയിൽ പറയാൻ കഴിയാന്ന് എനിക്കറിയില്ല. അത്രക്ക് ദേഷ്യം പിടിച്ചിട്ടാണ് ഞാൻ ആ വീട് ചെയ്ത ഒരാളാ അല്ലെ. ഇപ്പോഴും എനിക്ക് ആ ഒരു കലിപ്പുണ്ട്, ഇയാൾ മാപ്പും കോപ്പായിട്ട് വന്നത്. എത്ര എത്ര പിൻവലിക്കൽ. Pc George എന്ന രാഷ്ട്രീയക്കാരൻ മരിച്ചു, ഇപ്പോൾ ജീവിക്കുന്നത് Pc George എന്ന വർഗീയവാദി. Pc George അന്ന് വർഗീയവാദിയാണ്. മനസ്സിന്റെ അകത്ത് കിടക്കുന്ന സാധനം പ്രായമാവുമ്പോൾ പുറത്തു വരുന്ന പറഞ്ഞ സത്യമാണ്, അത് പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിഷയം. സ്ത്രീ പരാമർശം നടത്തി എന്ന ഹണി റോസിന്റെ പരാതിയിൽ മണിക്കൂറുകൾക്കകം കേരള പോലീസ് ബോച്ചയെ അറസ്റ്റ് ചെയ്യുന്നു. ഹണി റോസിന് മുഖ്യമന്ത്രിയുടെ ഉറപ്പും ആശ്വാസവാക്കും. ഓക്കെ. എന്നാൽ ഇരുപത്തി ആറ് ശതമാനം വരുന്ന മുസ്ലിം സമുദായത്തെ വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും പാകിസ്ഥാനിലേക്ക് പോകണമെന്നുമുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയ പി സി ജോർജിനെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പരാതിയിൽ ഇതുവരെ കേസെടുക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇരട്ടച്ചങ്കന്റെ കേരളത്തിൽ ശശികലയും പി സി ജോർജും പാലാ ബിഷപ്പും കെ സുരേന്ദ്രനും സുരക്ഷിതരാകും.
സുരക്ഷിതരായിരിക്കും. മദനിയും ഷംസുദ്ദീൻ പാലത്തും എം എം അക്ബറും യു എ പി എക്ക് അർഹരായി കിടക്കും. ഞാൻ പറഞ്ഞ സത്യ. ഇങ്ങനെയുള്ള ആളുകളെ വളർത്തി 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 ഈ രാഷ്ട്രീയം നശിപ്പിച്ച് കൈ തന്നിട്ടുണ്ട്. ഈ പിണറായിയൊക്കെ ഇനി മുന്നോട്ട് ജയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപകടം തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തുടർഭരണം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. കാരണം അവർ മുന്നേ നല്ല പോലെ ഭരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ സീസൺ ആകുമ്പോഴത്തേനും നശിപ്പിച്ച് കൈ തരും എന്നുള്ളതിന്റെ ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ ക്രൂരമായ രീതിയിലാണ് ഇമാതിരി വൃത്തികേടുകൾ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ഇവിടെയുള്ള ഭരണം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ വളരെ അതിനെ വേറെ രീതിയിൽ മറുപടി പറയാൻ അറിയാനിട്ടല്ല, വേണ്ടാഞ്ഞിട്ടാ. താങ്കളുടെ ചാനൽ ചർച്ച കണ്ടു. താങ്കൾ ഒരു പ്രാവശ്യമല്ല വർഗീയത പറഞ്ഞത്, പല പ്രാവശ്യം ആവർത്തിച്ചു. താങ്കൾക്ക് അത് പറയാൻ ഒരു യോഗ്യതയുമില്ല. തീവ്ര സ്വഭാവം എല്ലാ വിഭാഗത്തിലുമുണ്ടല്ലോ. ആദ്യം താങ്കളുടെ സമുദായത്തിലുള്ള കാസ എന്ന വർഗീയ വിത്തുകളെ നന്നാക്കൂ, എന്നിട്ടാകാം മറ്റുള്ളവരെ നന്നാക്കൽ. താങ്കൾക്ക് ജനകീയ സപ്പോർട്ടില്ല. താങ്കൾ തോറ്റ് തുന്നം പാടിയവനാണ്. കേരളത്തിൽ താങ്കളുടെ പരിപ്പ് വേവില്ല. മാറ്റിപ്പിടി ദാസപ്പ. അവൻ മാറ്റിപ്പിടിച്ചിട്ടും കാര്യമില്ല, ഒന്നും കാട്ടിട്ട് കാര്യമില്ല. ഇനി അവൻ ഇനി ജയിക്കില്ല, ഒരു സംശയം വേണ്ട. കണ്ടാമൃഗത്തിന്റെ അപ്പിയല്ലേ ഇത്? കണ്ടാമൃഗത്തിന്റെ അപ്പി തന്നെയാണത്. അത് അത് തന്നെ, ഒരു സംശയം വേണ്ട. നീ തീട്ടമാണോടാ നാറി. ഇത് പിൻവലിക്കാനും പോണില്ല, ഖേദിക്കാനും പോണില്ല. സത്യം, ഒരിക്കലും ഖേദിക്കില്ല ഞങ്ങള്. ഇത് മാപ്പ് തരാൻ കഴിയാത്തൊരു വിഷയമാണ്. ഇത് തുറങ്കിൽ അടയ്ക്കപ്പെടേണ്ട വിഷയം തന്നെയാണ്. ഒരുപാട് ഇഷ്ടമായിരുന്നു നിങ്ങളെ. നിങ്ങൾ ബി ജെ പിയിൽ പോയപ്പോഴും അടുത്തിടെ നിങ്ങൾ നടത്തിയ പല പ്രസ്താവനകളും അറപ്പ് തോന്നുന്നു. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന ആ പരാമർശം ഞാൻ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കുന്ന കാര്യമാണ്. എല്ലാ മതത്തിലുമുണ്ട് ഈ തീവ്ര ചിന്താഗതിയുള്ളവർ. അധികാരത്തിന് വേണ്ടി മനസ്സിൽ വർഗീയ വിഷം എത്തി ഏറ്റി നടക്കാതെ മനുഷ്യനായി ജീവിക്കട നാറി. ഇദ്ദേഹം കുറെ ഫുൾ സ്റ്റോപ്പും കോമയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ തെറ്റി തെറ്റി പോയിട്ടുണ്ട്. ആള് പറഞ്ഞ കൃത്യമാണ്. ഈ വർഗീയവാദിയായിട്ടുള്ള ഈ നാറിയെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അറസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയൂല, ഒരു പിടിയില്ല. വർഗീയ വൃത്തികേട് പുലമ്പുന്ന ഈ സാമൂഹദ്രോഹിയായ കാസ വർഗീയവാദിയെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ കേരള പോലീസ് നടപടി സ്വീകരിക്കുക. അദ്ദേഹം അങ്ങനെ ഒരു ശുപാർശ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പോണില്ല. നിനക്ക് തന്ത ഒന്നോ രണ്ടോ പറയട ചെറ്റേ. അല്ല, അടിപൊളി കമന്റ്. ഈരാട്ടുപേട്ടയിൽ ഇരുന്നു കൊണ്ട് നിനക്ക് ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ ഉണ്ടാക്കാമെങ്കിൽ ഈരാറ്റുപേട്ടക്കാരനായി എനിക്ക് നിന്നോട് ഉണ്ടാക്കാം കേട്ടോടാ ചെറ്റ ജോർജെ. ഓക്കെ, ഇനി ഞാൻ കൂടുതൽ വായിക്കുന്നില്ല. സെപ്റ്റി ടാങ്കിൽ വീണ് കിടക്കുന്ന പുഴു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വൃത്തികേടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇയാൾ ഈ വൃത്തികേടുകളൊക്കെ ഏറ്റു വാങ്ങാൻ പ്രാപ്തനായ ഒരു മനുഷ്യനാണ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ ഇവന്റെ നാവ് പുഴുത്ത് ചീഞ്ഞില്ല എങ്കിൽ നമ്മളതാ സൗണ്ട് ഉണ്ടായില്ലല്ലേ, അങ്ങനെ വിളിക്കുക. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതിലേക്ക് sandeep Edappal signing off.